കഴിഞ്ഞ ആ, ഗവർണർമാർ ഇരുന്ന സമയത്ത് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം, അത് ഏതൊക്കെ നിലയിൽ ഉടഞ്ഞിട്ടുണ്ട്, ഉലഞ്ഞിട്ടുണ്ട്, വീണ്ടും ആ, രമ്യതയിൽ എത്തിയിട്ടുണ്ട് എന്ന് നോക്കാം. ആദ്യം ജസ്റ്റിസ് P സദാശിവം, അദ്ദേഹം ആ, ഗവർണറായിരുന്ന സമയത്ത്, അതെ
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയായിരുന്നു കേരളത്തിന്റെ Governor. സദാശിവം എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ സൗമ്യനായ ഒരു Governor, സൗ എല്ലാ കാര്യങ്ങളും ഒരു തർക്കവും സർക്കാരുമായി ഉണ്ടായിരുന്നില്ല. സർക്കാരുമായി സഹകരിച്ചു പോകുന്ന സൗമ്യ മുഖമുള്ള ഒരു Governor. അത് എനിക്ക് ഓർമ്മയുണ്ട്, സദാശിവം പോകുന്ന സമയത്ത് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിമാനത്താവളത്തിൽ പോയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു യാത്രയയപ്പും നൽകിയിരുന്നില്ല, ഔദ്യോഗികമായ ഒരു യാത്രയയപ്പ് പോലും നൽകിയിരുന്നില്ല ആരിഫ് മുഹമ്മദ് ഖാൻ.
അതെ അതെ
അവിടെയാണ് സദാശിവം വ്യത്യസ്തനാകുന്നത്. അത്രയും സഹകരിച്ച് മുന്നോട്ട് പോയിരുന്ന, സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോയിരുന്ന സൗമ്യനായ ഒരു വ്യക്തിത്വമായിരുന്നു സദാശിവം.
അങ്ങനെ അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലേക്ക് ഗവർണറായി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലയളവ്. ഈ സമയം സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടലുണ്ടാകുന്നു. നയപ്രഖ്യാപനത്തിലടക്കം ഈ കാര്യങ്ങൾ പറയണോ വേണ്ടയോ എന്ന നിലയിലുള്ള തർക്കങ്ങളിലേക്കൊക്കെ പോയി. അങ്ങനെ ഇതുവരെ കാണാത്ത നിലയിലുള്ള ഒരു അസ്വാരസ്യത്തിലേക്ക് സർക്കാരും Rajbhavan ഉം തമ്മിൽ പോയി എന്നതാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലുണ്ടായിരുന്ന സമയത്ത്.
ഒരു പക്ഷെ അങ്ങനെ ഒരു Governor Governor കേരളത്തിലല്ല മറ്റേതെങ്കിലും സംസ്ഥാനത്തിലുണ്ടായിരുന്നോ ഉള്ള കാര്യം സംശയമാണ് ദിവിഷ്. നടു റോഡിലിറങ്ങി ആക്രോശിക്കുന്ന ഒരു Governor ഇതിനു മുൻപ് ഒരു സംസ്ഥാനവും ഒരുപക്ഷെ കണ്ടു കാണില്ല. കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ ഇറങ്ങി അങ്ങനെ എവിടെ ഇറങ്ങിയാലും ഏത് വിമാനത്താവളത്തിൽ പോയാലും Governor ഒന്ന് ഗവർണറുടെ ഒരു പ്രതികരണം ഉണ്ടാവും, Governor സംസാരിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഗവർണർക്ക് മുന്നിൽ മൈക്ക് നീട്ടുന്ന ഒരു മാധ്യമ സംസ്കാരം വരെ രൂപപ്പെട്ടത് ആ കാലയളവിലാണ്. ഉരുളയ്ക്കുപ്പേരിക്ക് മറുപടി നൽകുന്ന Governor സംസ്കാര സംസ്ഥാന സർക്കാരിന്. അങ്ങനെ എന്തൊക്കെ വിഷയങ്ങൾ വി സി നിയമനത്തിൽ സർക്കാരിനെ വരച്ച വരയിൽ നിർത്തി. അതുകൊണ്ട് ഇതൊക്കെ ഒക്കെ തന്നെയാണ് അദ്ദേഹം പോയ സമയത്ത് ഒരു യാത്രയയപ്പ് പോലും നൽകിയിരുന്നില്ല.
ആ രീതിയിൽ പോകുമ്പോൾ തുടക്കത്തിൽ പക്ഷേ ഇപ്പോൾ വന്ന ആർലേക്കർ അദ്ദേഹം Governor സ്ഥാനത്തേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും പറഞ്ഞിരുന്നത് ഇപ്പോൾ ഒരാളുടെ രാഷ്ട്രീയം നോക്കിയോ അല്ലെങ്കിൽ എന്ത് സംഘടനയുമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന് നോക്കിയിട്ടല്ല സർക്കാർ ഒരു ഗവർണറെ സ്വീകരിക്കുക. സ്വാഭാവികമായിട്ടും ഒരു ഭരണഘടനാ പദവി എന്ന നിലയിൽ അതിനെ ഇരു കൈയോടും സ്വീകരിക്കുന്നു. പിന്നീട് തുടർന്നുള്ള ഗവർണറുടെ സമീപനങ്ങളാണ് ഈ ബന്ധം എങ്ങനെ പോകുമെന്ന്. എന്തായാലും നിലവിൽ ആദ്യഘട്ടത്തിലെ ഒരുമിച്ചുള്ള ചായ സൽക്കാരങ്ങളൊക്കെ കണ്ടു.
എന്നാൽ ആർലേക്കർ ആരിഫ് മുഹമ്മദ് ഖാൻ പോയി ആർലേക്കർ ആണ് വരുന്നത് എന്നറിഞ്ഞ സമയത്ത് വലിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വളരെ
കാരണം ആർലേക്കറിന് ഒരു രാഷ്ട്രീയ ചരിത്രം ചരിത്രമുണ്ട്. ആർ എസ് എസിൽ നിന്ന് അതെ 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 ആർ എസ് എസിൽ നിന്ന് വന്ന് പിന്നീട് ബി ജെ പി ഒരു പക്ഷേ ഒരു ഘട്ടത്തിൽ ഗോവ മുഖ്യമന്ത്രിയാകും പരീക്കറിന് പകരം എന്ന് തീരുമാനിച്ചത് അവിടെ നിന്നാണ് മാറിയത്, വനമന്ത്രിയൊക്കെ ആകുന്നു.
കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു അതിലും വലിയ ആളാണ് വരാൻ പോകുന്നതെന്ന സൂചന നൽകിയിരുന്നു.
അപ്പോൾ അതിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അറിയുന്ന സമയത്ത് നമുക്ക് വലിയ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ കൃത്യമായി സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഈ ഭാരതവുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ തർക്കം വരുന്നത്. അത് നമ്മൾ ഓർക്കേണ്ട കാര്യം, ആരിഫ് മുഹമ്മദ് ഖാൻ പോയി പിറന്നാളിന്, മുഖ്യമന്ത്രിയുടെ പിറന്നാളിന് ക്ലിഫ് ഹൗസിലേക്ക് Governor എത്തുകയാണ്.
അതെ അതെ
കുടുംബസമേതം ഭാര്യയ്ക്കും മക്കൾക്കും കൊച്ചുമകനും ഒപ്പം Rajbhavan ഇലേക്ക് മുഖ്യമന്ത്രി പോവുകയാണ്. അങ്ങനെ ഊഷ്മളമായൊരു ബന്ധം രൂപീകരിച്ചു വരികയായിരുന്നു.
അങ്ങനെ വളരെ നല്ല നിലയിൽ തുടങ്ങിയ ബന്ധമാണ് പുതിയ ഗവർണറും സർക്കാരും തന്നെ. പക്ഷേ പക്ഷേ പിന്നീട് ഇപ്പൊ ഈ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു വിവാദത്തിന് തിരികൊളുത്തപ്പെട്ടത് എന്നത് ഏറ്റവും നിരാശാജനകമായ കാര്യം.